തമാശയായി മാത്രം കണ്ട് വെറുതെ ചിരിക്കുവാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതാ സീനിയേഴ്സ് അവതരിപ്പിക്കുന്ന കോമഡി SKIT.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
എടേ ശ്വാസല്ലേ, എടേ ശ്വാസല്ലേ, എടേ ശ്വാസല്ലേ.
എന്താ പപ്പ?
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കരുതെന്ന്.
ഞാൻ പോവൂല, ഞാൻ ഇതൊക്കെ ഒന്ന് ഒരുക്കട്ടെ.
കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കിയുള്ള നീ കയറിപ്പൊടിയകത്ത്.
ഞാൻ പോവൂല, ഞാൻ ഇതൊക്കെ
നിന്നോട് ഞാനാ പറഞ്ഞു കയറി പോകാൻ. കയറടി അകത്ത്, എടി കയറായി കയറടി. കുടുംബത്തിന്റെ അന്തസ്സും കളഞ്ഞ് കുഴിവെട്ടുകാരന്റെ മോൻ്റെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു. ഞാനും പിള്ളേരും കൂടെ പോയി തിരിച്ച് പിടിച്ചോണ്ട് വന്നതാണെന്ന്. എടാ മത്തായിയേ, എടാ മത്തായിയേ, എടാ മത്തായിയേ, എടാ ഞാൻ വിളിച്ചത് നീ കേട്ടില്ലേ?
ഓ ഓ, ഞാൻ ആദ്യം കേക്കായിരുന്നു.
ആ അവർക്ക് മനസ്സിലായി നീ കേക്കല്ല, കേട്ടിയായിരുന്നു.
നിങ്ങളെ മോള് വല്ലവൻ്റെ കൂടെ ഒളിച്ചോടി പോയതിന് നിങ്ങളെ മൂത്ത മോൻ എന്നെ ഇവിടെ കാവൽ നിർത്തിയിരിക്കുകയാണ്. അതിന് നിങ്ങൾ എന്റെ മെക്കിട്ട് കയറാൻ വരരുത് കേട്ടാ.
വെച്ച് കയറ്റി തരും കേട്ടല്ലേ?
കുറെ കയറ്റി നിങ്ങൾ പോവാ എൻ്റെ അടുത്ത് കൊണ്ട് ചുമ്മാ.
എന്താടാ എന്നാ പറഞ്ഞു ഞാൻ എനിക്കാടെ യവനെ കൊണ്ട് ആ എടാ മത്തായി, ഏതാ അച്ഛൻ വരുന്നടാ?
ആ അയാളെ പോകാൻ പറ,
എടാ ഞാൻ അങ്ങനെയാടാ അച്ഛൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്.
അയാളെ പോകാൻ പറ. 22 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ എൻ്റെ അമ്മച്ചി ഇട്ടിട്ട് പോയ മനുഷ്യനാണ് അയാൾ. എന്നിട്ട് വന്നിരിക്കണ്. പോവാൻ പറ മനുഷ്യനോട്.
ഡാ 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 അഭിനയം നിർത്തടാ. എടാ ഇടവകയിൽ അച്ഛൻ വന്നെന്നാ ഞാൻ പറഞ്ഞത്.
നീ നമ്മുടെ മത്തായി
ആ രണ്ടെണ്ണം അടിച്ച് ചെറുതായിട്ടൊന്ന് മത്തായി അല്ലേ
അതല്ല, ലോനപ്പന്റെ മകൻ മത്തായി.
അത് തന്നെ.
എന്നാണ് എൻ്റെ വിശ്വാസം.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
Thank you your honour.
നിന്റെ അപ്പൻ എന്നോടൊരു പരാതി പറഞ്ഞു, നീ കുടുംബമായിട്ടൊരു ഉത്തരവാദിത്വമില്ല, വഴി പിഴച്ച ജീവിതമാണെന്ന് പറയുന്നു കേട്ടു.
എന്ത്? ആ
നീ വിശുദ്ധ പ്രമാണം വരെ കൊണ്ട് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത് കേട്ടു. നഷ്ടപ്പെടുത്തിയോടാ?
2 ദിവസം നമ്മൾ സഹകരണ ബാങ്കിൽ വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാം.
എന്നെ എന്ത്?
എന്റെ പ്രമാണമല്ലേ?
എടാ, വിശുദ്ധ പ്രമാണം എന്ന് പറഞ്ഞാൽ ബൈബിൾ.
ഓ ബൈബിൾ, ആ ബൈബിളിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാം.
ആ ബൈബിളിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
അയ്യോ, 11-ാമത്തെ വയസ്സിൽ ഞാൻ പച്ച വെള്ളം പോലെ അരച്ച് കലക്കി കുടിച്ചവനല്ലേ, എല്ലാം എനിക്കറിയാം.
ആ ആണല്ലേ? എന്നാ നീ ആ ബൈബിൾ എടുത്തോണ്ടോ, ഞാൻ ഇവനോട് ബൈബിളിലെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, ആ ബൈബിളാണ് അരച്ച് കലക്കി കുടിച്ചത്, ബൈബിളില്ല ഇപ്പൊ കയ്യിൽ. ആ
ഞാൻ ബൈബിളിൽ നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ അതിന് ഉത്തരം പറയണം.
ചോദിക്കത്തോ ചോദിക്കത്തോ, യവൻ ഭയങ്കര അരച്ചിയലക്ക് കൂടിയാ. പറടാ, ആ പറടാ പറടാ പറടാ.
ആദാമിന് എത്ര മക്കളുണ്ട്?
3.
ഏ
ഛേ, എടാ, ആദാമിന് രണ്ട് മക്കളേ ഉള്ളൂ.
ആ ആ ആ അപ്പൊ അബുവോ?
ഒന്ന് കായേലും ഒന്ന് ഹാബേലും. ഏതബു?
ആദാമിന്റെ മകൻ അബു.
എടാ, അത് സലീംകുമാറിനോട് എന്ന് ചോദിക്കാം, എന്നോടാണ് ചോദിക്കുന്നത്?
സലീംകുമാറിന്റെ പടത്തിലെ കാര്യം.
നിന്റെ കൂട്ടുകെട്ട് തന്നെ മദ്യപാന്മാരുമായിട്ടാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കും.
ആ പറയോ. ആ
ആ
ഞാൻ ഇന്ന് വരെ ആരെയും ഓസിന് അടിച്ചിട്ടില്ല. പിന്നെന്തിനാണ് ദൈവം അവിടെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചോ?
എന്റെ പൊന്നു മത്തായി, നിന്റെ ശ്വാസത്തിന് വരെ മദ്യത്തിന്റെ മണമാണല്ലോടാ.
ഓ
നീ എങ്ങനെ സ്വർഗത്തിൽ പോകൂടാ?
ആ ഇവിടെ നിന്ന് ശ്വാസം പോയിട്ടല്ലേ നമ്മൾ സ്വർഗത്തിൽ പോണത്, പിന്നെ അവിടെ നാറൂലല്ലോ.
കറിയപ്പാ പിരിഞ്ഞു വന്നേ.
എന്താ ആ
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളൊക്കെ വല്ലതൊക്കെ തരുന്നുണ്ടോ?
എന്നുവെച്ചാ അപ്പൊ മൂത്തവൻ അമേരിക്കയിലല്ലേ, അവ ഒന്നും തരാറില്ലെന്ന്.
ആ
ആ അതെ,
പിന്നെ ഇളയവൻ അവന് ഇടയ്ക്കിടയ്ക്ക് തരണം തരണമെന്നുണ്ട്.
ആ ആ ജാക്സൺ, ആ
ഞാൻ കൊള്ളാതെ അങ്ങ് ഒഴിഞ്ഞു മാറി. ജാക്സൺ അവനാണെങ്കിൽ പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്.
അവന് ഇടവകയുടെ ഒരു പൊതു ശല്യമാണ് കേട്ടോ. അവന് റാപ്പിനോട് മാത്രമാണ് താല്പര്യം.
അച്ഛൻ അവനെ ഒന്ന് ഉപദേശിക്കണം.
വിളിക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോനെ ജാക്സ,
ജാക്സനെ, വിളിക്ക്.
ജാക്സാ,
എന്താ കുഞ്ഞി?
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതാണ്.
ഇതൊക്കെ ആണെങ്കിലും അച്ഛൻ എന്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇടവകയിൽ പാടാനൊരു അവസരം കൊടുത്തിട്ടില്ല.
ആ കറിയാപ്പാപ്പൻ അങ്ങനെ മാത്രം പറയരുത്.
എന്താണ്?
കഴിഞ്ഞ വർഷം ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ഇവന് പീഡാനുഭവത്തിന് കർത്താവിന്റെ പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു.
ആ ആ
ആ
ഇവൻ എന്താ പാടിയെന്നൊന്ന് ചോദിച്ചു നോക്കേ.
നല്ലതുപോലെ പാടിക്കാണോ മക്കളെ? പാടാ
ഞാൻ സീമാന്റെ നല്ലൊരു സാധനം പഠിക്കും.
അതൊന്ന് പാടിക്കേ.
പാടു മക്കളെ.
യേശുവിനെ യൂതന്മാർ കുന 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 കുത്തി. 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 കുന കുന കുത്തി ഹേ ഹേ കുന കുന കുത്തി. കുന കുന കുത്തി ഹേ ഹേ കുന കുന കുത്തി ഹേ ഹേ കുന കുന കുത്തി. കുന കുന കുത്തി ഹേ ഹേ ഹേ.
ജാക്സ
എന്നാ കുഴപ്പം?
ഇവൻ പാടിത്തീരുകയും ഇടവകയിലെ ഒരു സംഘം ആൾക്കാർ പിച്ചാത്തിയായിട്ട് എന്നെ കുനുകുനെ കുത്താനായിട്ട്. ഇവന്റെ ഈ പാട്ടൂടെ കേൾപ്പോൾ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. കറിയപ്പപ്പ കഴിക്കാൻ എന്തെങ്കിലും
ഒലത്തി വെച്ചിട്ടുണ്ട്. വാ, പോത്ത് ഒലത്തി വെച്ചിട്ടുണ്ട്.
പോത്ത്
വാ കഴിക്കാം.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക. പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
തിരിച്ചു വരണേ മോനെ.
ആ ആ
എന്റെ ദൈവമേ, എന്റെ അമേരിക്ക അച്ഛൻ വന്ന്. എത്ര നാളാ അച്ഛാ കണ്ടിട്ട്.
എടാ അച്ചായൻ അതല്ല, ഞാൻ അച്ചായ. ഇത്
അച്ഛാ, ഈ പെട്ടി ഞാൻ പൊട്ടിക്കട്ടാ.
എടാ ഇതൊന്ന് പിടിച്ചിറക്കടാ, ഇതിനകത്ത സാധനം.
ഓ അതിനകത്താണ് അച്ഛാ.
ആ
എന്നാ പിടി, പിടി, പിടി. അടിപൊളി.
മൈക്കിൾ, അതൊന്നും ഇവിടെ എടുക്കാനുള്ളതല്ല, അതെന്റെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള.
ആ ഓ
എന്റെ അങ്കിളിന് കൊടുക്കണം, അങ്കിളിന് കൊടുക്കണം, പിന്നെ ആർക്കെ പേരെ കൊടുക്കണം.
അതെ മറ്റേ ഇതേ
ഏയ് ശല്യപ്പെടുത്താതെ അങ്കിളിന് കൊടുക്കണം, പിന്നെ ശല്യപ്പെടുത്താതെ മൈക്കിൾ.
ഡി, അതെ അതെ എടി ഞാൻ പറഞ്ഞോട്ടെ,
ആ മൈക്കിൾ, നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ പറയണ ശല്യപ്പെടുത്തരുത്, ശല്യപ്പെടുത്തരുത്. എന്താ പറ പറ പറ.
ആദ്യം രണ്ടു പ്രാവശ്യം ശല്യം ചെയ്തില്ലേ, അതിന്റെ സോറി പറയാൻ വന്നതാ.
ആ അയ്യോ മൈക്കിൾ,
സംഭവം കാണിച്ചാ.
അത്
ഇങ്ങോട്ട് ഓക്കെ ഓക്കെ. ഞാന് നമ്മുടെ അപ്പച്ചന് മരുന്ന് എങ്ങനെയാണെന്നറിയാം കൊടുക്കുന്നത്?
ആ ആ എങ്ങനെയാണോ വരുന്നത്?
എൻ്റെ ഇവിടെ അടിച്ച ഒരു ഒഴിഞ്ഞ കുപ്പി ഉണ്ടായിരുന്നു.
ആ
ആ കുപ്പിയിൽ മരുന്ന് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്തു. അങ്ങനെ ഉച്ച
മൈക്കിൾ!
അയ്യോ അതെ, ഞാൻ ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും അവക്ക് കൊടുക്കാതെ കുടിക്കൂല.
ആ ആണാ?
ആ, കാരണന്മാർക്ക് കൊടുക്കാതെ നമ്മൾ കുടിക്കാൻ പാടില്ലല്ലോ.
എന്നാ പിടി കൊടു.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
എന്റെ കർത്താവേ,
എല്ലാവരും ഇങ്ങ് വന്നേ, എല്ലാവരും ഇങ്ങ് വന്നേ.
അതെ അച്ഛാ.
ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്.
എന്താ അച്ഛാ?
ആരും വിഷമിക്കരുത്.
ഇല്ല.
ഞാനത് പറയാൻ പോവാണ്.
ആ പറ.
മനസ്സ് വിഷമിക്കരുത്.
ഇല്ല അച്ഛാ പറ.
കപ്പ തീർന്നു പോയി.
നമ്മൾ വന്നിട്ട് അപ്പന് അപ്പം തീർന്നു പോയി.
ഇത് ഞാൻ ആരെ നോക്കൂടാ?
ഒരു നോക്ക് പോലും കാണാൻ പറ്റില്ലോടി നമുക്ക് നമ്മുടെ അപ്പനെ.
നിന്റെ പപ്പ മരിച്ചു പോയടാ,
എന്നാ
എടാ നമ്മുടെ അപ്പം മരിച്ചു പോയത്, അപ്പം മരിച്ചുപോയി.
നിന്റെ പപ്പ മരിച്ചു.
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്?
എന്താ ചെയ്യണേ?
അപ്പൻ എന്നെ വിട്ടു പോയില്ലേ,
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
നിങ്ങളുടെ പപ്പ തീർന്നു പോയെന്നല്ല ഞാൻ പറഞ്ഞത്, കപ്പ തീർന്നു പോയെന്ന്.
അയ്യോ, കപ്പ തീർന്നു.
എന്റെ ദൈവമേ, കപ്പ തീർന്നു പോയി. നാട്ടിൽ വന്നിട്ട് കപ്പ പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കപ്പ മൊത്തം തീർന്നു പോയി.
നിങ്ങൾ പറഞ്ഞല്ലേ ഉണക്കമീനും കപ്പ എനിക്ക് തരാമെന്ന്, കപ്പ തീർന്നെന്ന്.
മൈക്കിൾ വന്നോടാ,
മൈക്കോ?
മൈക്കിലല്ല, ഫ്ലൈറ്റിലാണ് വന്നത്.
മൈക്കിൾ വന്നോന്ന്.
ആ അതാപ്പാ ഞാൻ വന്നപ്പാ.
ഈ ആകെ വെളുത്ത് സുന്ദര കുട്ടനായല്ലോ.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാപ്പാ?
പെൺപിള്ളയുടെ പേരെന്നാ? ജെഫ്രി. അല്ലാതെ റെഫറി ഒന്നും അല്ലല്ലോ. വിസിലടിക്കുമ്പോ തന്നെ നിങ്ങളുടെ അവിടെ പുറകെ നടക്കാൻ വേണ്ടിട്ട് നാണമില്ലോ മനുഷ്യ.
അല്ല അല്ല,
ആവശ്യമില്ല, അവനോട്ട് വഴക്കൂടാ നിൽക്കരുത്.
പിന്നെ
ആ കേട്ടോ വന്നപ്പോ ആ
ഇവന്റെ കാര്യം നിനക്കറിയോ? അവിടെ ഇവൻ ഭയങ്കര റേപ്പാണ്.
ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞില്ല.
അല്ല,
കാരണവര് തന്നെ ഇപ്പൊ അകത്തേക്ക് വിട്ടല്ലോ.
എന്റെ പിള്ളേർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ കല്യാണം വരെ മുടങ്ങി പോകും.
ഇങ്ങനെ ഇങ്ങനെ
ഈ സൈസ് പരിപാടി ഇങ്ങനെ.
റേപ്പല്ലെന്ന്, റാപ്പ് റാപ്പ് സംഗീതം
ആ
ആ റാപ്പ് റാപ്പ്.
മ്യൂസിക്.
നീ അവന്റെ പാട്ട് കേട്ടിട്ടില്ല?
ഇല്ല.
എടാ മൈക്കിൾ ഒന്ന് പാടാ.
ഇത്ര നാളായിട്ട് ഞാൻ പറഞ്ഞു അമേരിക്കയിലേക്ക് എനിക്കൊരു വിസ അറേഞ്ച് ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് വരട്ടെ എന്ന്.
അതെന്തിനാ? അതെന്തിനാ?
ആ ചിക്കാഗോ നഗരത്തിലൂടെ ആ ന്യൂയോർക്കിലൂടെ ഒന്ന് തെരുവികളാണെന്നൊന്ന് പാടാൻ വേണ്ടി നല്ലൊരു സാധനം.
ആ പെന്റഗൺ തകർന്നതിന്റെ വിഷമം ഇതുവരെ മാറിയിട്ടില്ല. നീ ഇനി ആ വിഷമം ഉണ്ടാക്കാൻ പോവാണ് അവിടെ ചെന്ന്.
ഞാൻ ഒന്നും പാടില്ല, ഞാൻ എതിലും പൊക്കോളാം, നിങ്ങൾക്കൊന്നും ഒരു ശല്യമില്ലല്ലോ.
നീ അകത്ത് പോയി മിണ്ടാതി.
പള്ളി പെരുന്നാളുകാരാന്നാ തോന്നണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കരോളായിരുന്നു.
ഓ, അനുഗ്രഹിക്കാറ് ഒക്കെ. എന്താ കാലം പിടിക്കണത്?
അവൻ അമേരിക്ക നിന്നോണ്ടായിരിക്കും വല്ലതും കൊടുക്കാന്ന് പറഞ്ഞു.
ആ ശ്വാസം അവിടെ നിന്നേ, ഇവിടെ നിന്നേ, നിന്ന്.
എന്നാടാ എന്താന്ന്?
അയ്യോ അപ്പച്ചാ, ദേ ഇതാരാ നോക്കിയേ, നമ്മുടെ പെങ്ങള് ശോശന്ന.
ആ
ഇത് ശോഷനയാണെങ്കിൽ ഇത് കുഴിവെട്ടുകാരന്റെ മോൻ സോളമനായിരിക്കും.
പുടിയാടാ അവനെ, പുടിയാടാ അവനെ, പിടിക്കാൻ പുടിയാടാ.
നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കുന്ന പാപമാണ്, ഉപദ്രവിക്കരുത്.
എന്നാ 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 സമ്മാനം?
ആ നീ ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ തോട്ടിയും പിടിച്ചോണ്ട് നടന്നോ?
എന്നാ
എടാ നമ്മുടെ പെങ്ങളെ നമ്മൾ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയെന്ന്.
ആരാ? എടീ!
അന്ന് കണ്ടവനോടൊപ്പം എന്റെ പെങ്ങളൊളിച്ചോടി. എന്റെ കുടുംബത്തെ മുഖത്തവൾ കരിവാരി തേച്ചിട്ട് തേണ്ടേ പോകുന്നു. അമ്മേ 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 ഏ അമ്മേ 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 അമ്മേ.
അല്ല ആ ആ
കറിയപ്പാപ്പ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. കറിയപ്പാപ്പന്റെ മകൻ അമേരിക്കയിലാണ്.
ആ അമേരിക്കല, ഞാൻ അമേരിക്കല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ മൈക്കിളെ.
അംശോളോട് വേണമെങ്കിൽ അമേരിക്കയിലൊന്ന് ചോദിക്കാം.
ഒരു മകൻ അമേരിക്കയിലെ, ഒരു മകനോട് പാട്ടും പാടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു.
ആ
അതെ,
നോക്കാൻ നിർത്തിയിരിക്കുന്ന ഒരു ജോലിക്കാരനാണ്, ഒരു ഉത്തരവാദിത്വമില്ല, 24 മണിക്കൂർ വെള്ളമടിച്ച് നടക്കുന്നു.
ആ
കറിയപ്പാപ്പനെ വീട്ടിൽ സംരക്ഷിക്കാനും നോക്കാനും ഒരു കുട്ടി വേണ്ടേ? വേണ്ടേ? വെള്ളം സമയത്ത് ഒരു കുട്ടി വേണ്ടേ?
ഒരെണ്ണം വേണം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇവരുടെ വിവാഹം നടത്തി കൊടുക്കൂ. കറിയാപ്പാപ്പന് വയസ്സുകാലത്ത് നോക്കാൻ ആളായില്ലേ? സോളമാ, നിനക്ക് ശോശനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ?
ആ
ഇഷ്ടമാണച്ചോ.
ഓക്കെ. ശോശനെ
ഇഷ്ടാണ് ഇഷ്ടാണ്.
പറയുന്നുമ്പേ കയറി അടിച്ചു.
പിന്നെ എന്റെ റീയുടെ കളഞ്ഞു പോയി.
അയ്യോ
എങ്കിലൊരു കാര്യം ചെയ്യാം, വരുന്ന ന്യൂ ഇയറിന് ഇവരുടെ വിവാഹം നമുക്ക് മംഗളകരമായിട്ട് അങ്ങ് നടത്തി കൊടുക്കാം.
ആ
ഒന്നിനാണേലും രണ്ടിനാണേലും എന്റെ റാപ്പ് ഉണ്ടാവും, അത് ഉറപ്പ്.
എന്റെ ജാക്സ, നിന്റെ റാപ്പ് വേണ്ട.
വായെന്ന് പിളർന്നു പിടിച്ച ഈ ഗിത്താർ ഞാൻ അകത്തേക്ക് ഈ മേലിൽ ഈ ഞാൻ അമേരിക്ക തിരിച്ചു പോണവരെ പാടിയാ.
വാ.
പിന്നെ.
ഡാളസ് പള്ളി തിരുപ്പള്ളി തിരുമുത്തപ്പൻ തിരുനാളാണേ. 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 സ്നേഹത്തിൻ തിരുമാതൃകയായി സീനിയേഴ്സ് എല്ലാം കൂടുന്നേ. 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 ആവോ ദമാനോ നാട്ടരെ കേട്ടോളൂ, ആവോ ദമാനോ നാലാൾ കൂടണല്ലോ.
ആവോ ദാമാനോ ആർക്കും ഉയരണല്ലോ, ആവോ ദാമാനോ നാടക കേൾക്കണല്ലോ. ഒത്തുപിടിച്ചു നടക്കുന്നേ ഇവർ 16-ൻ കരുത്താർജിച്ച്, ഒത്തുപിടിച്ചു നടക്കുന്നേ ഇവർ 16-ൻ കരുത്താർജിച്ച്, ഒത്തുപിടിച്ചു നടക്കുന്നേ ഇവർ 16-ൻ കരുത്താർജിച്ച്, ഒത്തുപിടിച്ചു നടക്കുന്നേ ഇവർ 16-ൻ കരുത്താർജിച്ച്. ആവോ ദാമാനോ നാടക കേട്ടോളൂ, ആവോ ദാമാനോ നാടക കേൾക്കണല്ലോ, ആവോ ദാമാനോ ആർക്കും ഉയരണല്ലോ, ആവോ ദാമാനോ നാടക കേൾക്കണല്ലോ.